ഹായ് ഗായ്സ്, നമ്മൾ ടേസ്റ്റി ആൻഡ് സോഫ്റ്റി ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ മൂന്ന് ഗ്ലാസ് പച്ച അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പേ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ആ കഴുകിയെടുത്ത അരിയാണ് നമ്മൾ ഇനി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായി വരണം, നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് എങ്ങാനും തോന്നുകയാണെങ്കിൽ അരയ്ക്കണേൻ്റെ ഇടയിൽ നമുക്ക് പിന്നെയും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം നമ്മളൊരു അരിമാവൊക്കെ അരക്കില്ലേ ദോശയ്ക്കൊക്കെ, ആ ഒരു പാകത്തിൽ തന്നെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ്, രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മളിതാ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നല്ല നല്ലോണം അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരി നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല വെള്ളമൊക്കെ ചേർത്തിട്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരിമാവ് അരച്ചെടുക്കേണ്ടത്. നെക്സ്റ്റ് നമ്മൾ ബാക്കിയുള്ള അരി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ പാൽ ഏകദേശം ഒരു ഒരു ബൗള് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതും നമ്മൾ നന്നായിട്ട് അരച്ച് കൊടുക്കണം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ട്രിപ്പ്. ഇനി ഇതും നന്നായിട്ട് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിലേക്ക് ഇതും ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് രണ്ട് മാവും. ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മാവെന്ന് ഒരു മൂന്ന് കയ്യിൽ മാവൊക്കെ എടുത്തിട്ട് മൂന്ന് സ്പൂണോ അങ്ങനെ ആ ഒരു ഞാൻ എടുത്തില്ലേ ആ ഒരു സൈസിൽ പാകത്തിൽ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇതിനെ കപ്പി കാച്ചുക എന്നാണ് പറയുക. നമ്മൾ സിമ്മിലിട്ട് വെച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഫുള്ളാക്കി വെക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി കട്ട പിടിക്കുക ചെയ്താൽ തന്നെ നമ്മളത് മിക്സിയിലിട്ട് അരച്ചെടുത്താൽ മതി, അപ്പോൾ ശരിയായി ആവും. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നന്നായിട്ട് കപ്പി കാച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അവിൽ കുതിർത്താൻ വെച്ചിരുന്ന വെള്ളത്തിൽ വെള്ള അവിൽ, അപ്പോൾ ഇനി അതും നമുക്ക് ഇട്ട് കൊടുക്കാം, ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് സ്പൂണ് ഈസ്റ്റ് നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ നല്ല പൊന്തി വരും കേട്ടോ നമ്മുടേത്. പിന്നെ അതിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ബൗൾ പഞ്ചസാരയും പിന്നെ അതിന് ശേഷം ഒരു നുള്ള് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. അതൊരു ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതും നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ ദാ അത് നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിലേക്ക് അതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ അത് ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് ചെയ്ത് അപ്പോൾ ദാ നമ്മളെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അത് ബേക്ക് ചെയ്യാനാണ്, അത് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു എന്താ പറയുക, ഒരു കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു പാത്രത്തിലാണ് നമ്മളിത് ഒഴിച്ച് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് നന്നായിട്ട് തടവി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് വെന്ത് വരുമ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെയ്യ് കുറച്ചാക്കിയിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം. ഇനി ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു നാല് കയ്യിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഏകദേശം പാകമാണ്, നമുക്ക് ആ ഒരു കട്ടിയിൽ തന്നെ കിട്ടും. അപ്പോൾ ആ നാല് കയ്യിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഏകദേശം എന്താ സിം സിമ്മിലും അല്ല ഫുള്ളിലും അല്ലാത്ത ഒരു ആ ഒരു ഇതിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട്, ആയി വന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതാ നമ്മളെ വട്ടയപ്പം അതാ നന്നായിട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ആ വട്ടയപ്പം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്. ഒരു കത്തിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ വേഗം അത് വിട്ടു പോരും കേട്ടോ. കണ്ടോ, നമ്മൾ വട്ടയപ്പം അതാ വേഗം നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം സോഫ്റ്റാണ് നമ്മളെ വട്ടയപ്പം എന്ന്. അപ്പോൾ അതാ നമ്മൾ നെക്സ്റ്റ് ട്രിപ്പ് വട്ടയപ്പവും നന്നായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സൈസാണ് നിങ്ങൾക്ക് നാല് കയ്യിൽ മാവ് ഒഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മളിതാ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറിയും അതേപോലെ ഒരു വാഴയിലയിലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സോഫ്റ്റിയും അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ചിക്കൻ കറി ഇല്ലാതെ അടിപൊളിയാണ്, ഉണ്ടെങ്കിൽ അതിനേക്കാൾ അടിപൊളിയാണ്.
അപ്പോൾ ഇന്ന് ടേസ്റ്റി വട്ടയപ്പം മാത്രമല്ല കേട്ടോ, നല്ല നല്ല അടുപ്പത്ത് വെച്ച നല്ല സൂപ്പർ ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊരു പിടി പിടിക്കണം. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ബായ്.